POVD, അതായത് പെരിഫറൽ ഒക്ലൂസീവ് vascular disease, രക്തധമനികളിലുണ്ടാകുന്ന അടപ്പ്. ഈ രക്തധമനികളിലുള്ള അടപ്പ് കുറച്ചുകൂടെ വെരിക്കോസ് വെയിനേക്കാളും കൂടുതൽ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖമാണ്. അത് പ്രത്യേകിച്ചും നമ്മൾ വാസ്കുലർ സർജൻസ് ആണ് അത് ട്രീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പം വെരിക്കോസ് വെയിൻ ജനറൽ സർജൻസും എല്ലാം ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ രക്തധമനികളുടെ അടപ്പ് നമ്മളെ കൊണ്ട് മാത്രമേ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതിൻ്റെ ഒരു ലക്ഷണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാലിലെ രക്തോട്ടം കുറയുന്നതിനനുസരിച്ച് ആൾക്ക് നടക്കുമ്പോഴത്തേക്കും വേദന ഉണ്ടാകുന്നു. ആ വേദന കൂടിക്കൂടി വരുന്നു. അവസാനം അവർക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലും അതേപോലെ തന്നെ രാത്രിയിൽ ഉറക്കമില്ലാത്ത രീതിയിലുള്ള വേദനയായി. അതിനുശേഷം കാലിലെ വിരലുകൾ ഓരോന്നായി കറക്കാൻ തുടങ്ങുക. അത് കഴിഞ്ഞ് അവരുടെ കാലിൽ പുണ്ണുകളുണ്ടാകുക. അവസാനം അത് ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് കാലെടുക്കുന്ന രീതിയിലോട്ടുള്ള ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാം. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ഇപ്പോൾ ഒരു കാലിൽ അൾസറുള്ള, ഇപ്പോൾ കാലിൻ്റെ അൾസർ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളുടെ കാലിൽ അൾസർ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ അസുഖമായിരിക്കാം. അപ്പോൾ അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരു വാസ്കുലർ എക്സ്പേർട്ടിന് മാത്രമേ അങ്ങനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഈ കാലിൽ ഉള്ള അൾസറിൻ്റെ കാരണം ഇങ്ങനെയാണോ, ഈ POVD ആണോ, അതോ സാധാരണ ഒരു ഡയബറ്റിക് അൾസർ ആണോ എന്നുള്ളത് ശരിയായ രീതിയിൽ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒരു അൾട്രാസൗണ്ട്, നമ്മളെല്ലാം വാസ്കുലർ എക്സ്പേർട്സ് എല്ലാം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു ഹാൻഡ് ഡോപ്ലർ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതിനകത്തുള്ള രക്തോട്ടക്കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ രക്തോട്ടത്തിൻ്റെ മിടിപ്പ് നമുക്ക് ഓരോ ലെവലിൽ അറിയാൻ പറ്റും. അപ്പോൾ ആ മിടിപ്പുകളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഡയബറ്റിക് ഫൂട്ട് അൾസറായിട്ട് എടുക്കേണ്ടി വരും. മിടിപ്പില്ല എന്നുണ്ടെങ്കിൽ POVD ഉള്ള അൾസറാണ്. POVD ഉള്ള അൾസറാണെങ്കിൽ നമ്മൾ ഡ്രസ്സിങ് ചെയ്തെന്നോ കൊണ്ടുവന്നോ അത് ഉണങ്ങത്തില്ല. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇൻ്റർവെൻഷൻ, സർജറിയോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഈ ഡോപ്ലർ വെച്ച് അതിൻ്റെ ആ ഫ്ലോ അറിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് അടുത്ത് ഉപയോഗിക്കുന്ന ഇൻവെസ്റ്റിഗേഷനാണ് CT angiogram. അപ്പോൾ CT ആൻജിയോഗ്രാമിൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം നീളമുള്ള ഒരു അടപ്പാണ്, ഏത് ലെവലിലാണ് ഈ അടപ്പുള്ളത്, ഇതെല്ലാം നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. CT angiogram ചെയ്ത് കഴിഞ്ഞ ഒരു പേഷ്യൻറ്റ് നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ തീരുമാനിക്കും എന്ത് ഇൻ്റർവെൻഷനാണ് ഈ പേഷ്യൻറ്റ് വേണ്ടതെന്നുള്ളത്. വളരെ ചെറിയ അടപ്പാണ്, അല്ലെങ്കിൽ ആ പേഷ്യൻറ്റിന് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇപ്പം ഹൃദയത്തിനും വൃക്കയ്ക്കും അങ്ങനെയൊക്കെ ഒരുപാട് അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരു ഷോർട്ടർ, അതായത് ഒരു ഷോർട്ട് ടേം ഒരു ബെനിഫിറ്റിനുള്ള എന്തെങ്കിലും ഒരു ഇൻ്റർവെൻഷൻ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് എൻഡോവാസ്കുലർ ഇൻ്റർവെൻഷൻസ്. പലതരത്തിലുണ്ട് ഇപ്പം. അതിൽ ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്ന ആദ്യത്തെ ഏറ്റവും ലഘുവായിട്ടുള്ളതാണ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലൂൺ ചികിത്സയാണ്. ഈ ഇരിക്കുന്ന ബ്ലോക്കിനെ നമ്മൾ ബലൂൺ വെച്ച് പൊട്ടിച്ച് കളയുന്ന ചികിത്സയാണ് ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് അടപ്പ് മാറിയിട്ടില്ലെന്നുണ്ടെങ്കിൽ സ്റ്റെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. വളരെ യങ് ആയിട്ടുള്ള ഒരാൾ, അതേപോലെ തന്നെ നീളം കൂടിയ അടപ്പുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് സർജറി തന്നെ വേണ്ടി വരും അങ്ങനെയുള്ള പേഷ്യൻസിന്. കാരണം സ്റ്റെൻറ്റ് ഒരു 2 വർഷത്തിൽ കൂടുതൽ സ്റ്റെൻറ്റിന് ആയുസില്ല. അതിന് അപ്പുറത്തേക്ക് ആ സ്റ്റെൻറ്റ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് അടപ്പിനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് എങ്ങനെ പൊതുവായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ അടപ്പ്, ഹൃദയത്തിൻ്റെ ഇപ്പം രക്തഅടപ്പ്, അതായത് ഹൃദയത്തിന് ഹൃദയാഘാതം ഉണ്ടാകുന്ന അതുമായിട്ട് ബന്ധമുള്ളതാണ്. ഇത് രണ്ടും ഒരേ അസുഖത്തിൽ നിന്ന് തുടങ്ങുന്നതാണ്. രക്തധമനികളിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതാണ് ഇത് രണ്ടിനും ഉള്ള മേജർ ഫാക്ടർ. അപ്പോൾ ഇത് രണ്ടും ഒരേ കണക്ക് തന്നെയാണ്. അവിടെയും ഇതേപോലെ ആൻജിയോപ്ലാസ്റ്റിയാണ് ചെയ്യുന്നത്. വളരെ നാൾ ജീവിക്കുമെന്നുള്ള എക്സ്പെക്റ്റേഷനുള്ള ആളുകൾക്ക് എപ്പോഴും ബൈപ്പാസാണ് നല്ലത്. അങ്ങനെയാണ് നമ്മളതിനെക്കുറിച്ച് തീരുമാനിക്കുന്നത്. ഇതെല്ലാം ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഒരു വാസ്കുലർ എക്സ്പേർട്ടിന് മാത്രമേ ഇതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ വാസ്കുലർ സർജൻസിനുള്ള ഒരു അഡ്വാൻറ്റേജ് ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ രക്തക്കുഴലിൻ്റെ ബൈപ്പാസ് സർജറിയും ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോഴേ നിങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ വൂണ്ട് കെയർ ക്ലിനിക്കിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് vascular surgery തന്നെയാണ്. സോ ഇത് രണ്ടുമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിച്ച രണ്ട് രോഗങ്ങൾ. വളരെയധികം ആൾക്കാർക്ക് സംശയമുള്ള ഒരു ഫീൽഡാണ് ഇത്. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഏറെക്കുറെ കുറേ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രാൺ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെടാം. നന്ദി, നമസ്കാരം.